റെംബ്രാൻഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു യൂറോപ്യൻ പെയിൻറ്റർ, അദ്ദേഹം റിയലിസ്റ്റിക് പെയിൻറ്ററാണ്.
ഉം. ഉം. ഉം.
അപ്പോൾ ഒരു പെർട്ടിക്കുലർ ടോണും അതൊക്കെ അദ്ദേഹത്തിൻ്റെ ചിത്രങ്ങൾക്കുണ്ട്.
ഉം. ഉം. ഉം.
അപ്പോൾ രണ്ടായിരത്തി പതിനാലിലോ പതിനഞ്ചിലെങ്ങാണ്ടാണ്, ആ ഇയർ ഒന്ന് നോക്കി എനിക്ക് കറക്റ്റ് ചെയ്യണം.
ഉം. ഉം. ഉം.
ആ സമയത്ത് ഒരു എ ഐ ആ ഒരു പ്രോ അതായത് റെംബ്രാൻഡിൻ്റെ പുതിയൊരു ചിത്രം ഉണ്ടാക്കാൻ തീരുമാനിച്ചു.
ഉം. Okay.
So it took millions of images of existing Rembrandt paintings.
Paintings.
അപ്പോൾ ഒരു പെയിൻറ്ററിൻ്റെ ശൈലിയുണ്ട്, ലൈറ്റിംഗ്, ഷാഡോയിങ്, ബ്രഷ് സ്ട്രോക്ക്.
ഉം. ഉം. ഉം.
പിന്നെ ഇപ്പോൾ നമ്മൾ ഇൻസ്റ്റാഗ്രാം തന്നെ I always say അത് അറിവിൻ്റെ ഒരു കലവറ ചില നേരത്ത് നമുക്ക് തുറന്നു തരും.
ഉം. ഉം. ഉം.
അപ്പോൾ ഒരു പെയിൻറ്റിങ് എടുത്താൽ അതിനകത്തുള്ള സിംബോളിസം, അപ്പോൾ ഓരോ ആർട്ടിസ്റ്റിനും അദ്ദേഹത്തിൻ്റേതായ ശൈലികളുണ്ട്, വിരൽ വരയ്ക്കുന്ന രീതി, കണ്ണ് വരയ്ക്കുന്ന രീതി.
ഉം. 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 ഉം.
ഇത് മില്യൺസ് ഓഫ് ഫോട്ടോഗ്രാഫ് എടുത്തിട്ട് they identified how it is to be done.
ഉം. ഉം.
എന്നിട്ടൊരു എ ഐ പ്രോഗ്രാം ഒരു ചിത്രം വരച്ചു.
ഉം.
In the show maybe you can അത് കാണിക്കാം, ഞാൻ ആ ലിങ്ക് അയച്ചു തരാം.
ഉം.
നെക്സ്റ്റ് റെംബ്രാൻഡ് എന്ന് പറഞ്ഞ പെയിൻറ്റിങ്.
ഉം. ഉം.
അപ്പോൾ റെംബ്രാൻഡ് പതിനെട്ടാം നൂറ്റാണ്ടിലോ അല്ലെ പത്തൊമ്പതാം നൂറ്റാണ്ടിലോ ഒക്കെ ഉണ്ടാക്കിയ അതേ ശൈലിയിൽ തന്നെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് അല്ലെങ്കിൽ ഇരുപതില് ഒരു പുതിയ ചിത്രം വരികയാണ്.
ഉം. ഉം. ഉം.
അപ്പോൾ രവിവർമ്മയുടെ എല്ലാ ചിത്രങ്ങളുടെയും ഫോട്ടോ എടുക്കുക.
ഉം. ഉം.
അപ്പോൾ രവിവർമ്മയുടെ ശൈലിയുണ്ട്, വെയിൽ എവിടെ നിന്ന് അടിക്കുന്നു, ഇപ്പം നമ്മുടെ ദീപം കൊണ്ട് നിൽക്കുന്ന യുവതിയുടെ ആ അല്ല അതിൽ ലൈറ്റിംഗ് ഉണ്ട്, അവരുടെ മുഖത്ത് മാത്രമേ ലൈറ്റിംഗ് ഉള്ളൂ.
ഉം. യൂസ് ചെയ്യണ കളേഴ്സ്. ഉം. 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 ഉം.
അപ്പോൾ അത് ഷാഡോയിങ്, ലൈറ്റിംഗ്, അങ്ങനെ ഒരുപാട് ടെക്നിക്സ് ഒരു ആർട്ടിസ്റ്റിനുണ്ടല്ലോ.
ഉം.
ഇതെല്ലാം എടുത്തിട്ട് എ ഐയോട് പറയുവാണ്, you create an image using this.
ഉം. രവിവർമ്മയുടേതായ ടോണുകള്, രവിവർമ്മയുടേതായ ലൈറ്റ്, രവിവർമ്മയുടെ കമ്പോസ് എങ്ങനെയാണ് അങ്ങേര് പെയിന്റിങ് കമ്പോസ് ചെയ്തിരിക്കണത്.
ആ ആ അതെ അതെ ആ ആ അങ്ങനത്തെ എടുത്തിട്ടൊരു ചിത്രം ഉണ്ടാക്കിയാൽ that becomes a creation of an A I.
So my question is, why do we need that?
അപ്പം അടുത്ത് അതിന് അതുകൊണ്ടാണ് ഞാൻ പോകുന്നത്.
ഉം.
നമ്മൾ ഈ സ്റ്റൈൽ എന്ന് പറയുന്നത് കോപ്പിറൈറ്റിനകത്ത് അതിനെ നമ്മൾ പലപ്പോഴും ഐഡിയ എന്ന് പറഞ്ഞൊരു കാറ്റഗറിയിലേക്കാണ് വീഴുക.
ഉം. ഉം.
അപ്പോൾ കോപ്പിറൈറ്റിൻ്റെ ഒരു നിയമത്തിൻ്റെ ഒരു ഭാഗമായിട്ട് ഐഡിയ എക്സ്പ്രഷൻ ഡൈക്കോട്ടമി എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്.
ഉം. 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 ഉം.
ഐഡിയകൾക്ക് ഒരിക്കലും കോപ്പിറൈറ്റ് ഇല്ല, അതെങ്ങനെ എക്സ്പ്രസ് ചെയ്യുന്നു എന്നുള്ളതാണ് അതിൻ്റെ കോപ്പിറൈറ്റ്.
കോപ്പിറൈറ്റ് ഇല്ല. ഉം.
അതുകൊണ്ടാണ് നമുക്ക് ഒരുപാട് കുടുംബ ചിത്രങ്ങളുള്ളത്.
ഉം.
ഒരുവിധം എല്ലാ കുടുംബ ചിത്രത്തിലും കഥ ഒന്നേണല്ലോ.
ഒരുപാട് ഷേക്സ്പിയറിയൻ അഡാപ്റ്റേഷൻ വരുന്നത്.
ഷേക്സ്പീരിയൻ ഏറ്റവും പോപ്പുലറായിട്ട് ഞാൻ എൻ്റെ ക്ലാസ്സിൽ എപ്പോഴും പറയുന്നൊരു ഉദാഹരണം കിരീടം, പിന്നെ നരസിംഹവും സ്ഫടികവും.
ഉം. ഉം.
ഈ മൂന്ന് സിനിമ എടുത്താലും തീം ഒന്ന് തന്നെയാണ്, ഒന്നാണ്.
സ്റ്റോറി ലൈൻ ഒന്നാണ്. ഇവരെല്ലാം ഈ പറയുന്ന ഷേക്സ്പിയറിന്റെ ഫൈവ് ആക്ട് ആണ്.
കണിശ ആ കണിശക്കാരനായ അച്ഛൻ, ബ്രില്യൻ്റായ മോൻ, കണിശക്കാരനായ അച്ഛൻ്റെ ഇഷ്ടത്തിന് പോവാത്ത മോൻ, കരയുന്ന അമ്മ, കരയുന്ന ചേച്ചി അല്ലെങ്കിൽ അനിയത്തി, ഫൈനൽ ഒരുമിച്ച് ചേരുന്നു, പക്ഷെ അപ്പോഴേക്കും അച്ഛൻ മരിക്കുന്നു, അല്ലെങ്കിൽ അച്ഛൻ എന്തെങ്കിലും പറ്റുന്നു, അല്ലെങ്കിൽ മോൻ്റെ ഭാവി പോകുന്നു.
ഉം. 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 ഉം.
ഇതേ ഐഡിയ തന്നെയാണ് മൂന്ന് മൂന്ന് എക്സ്പ്രഷനായിട്ടാണ് നിൽക്കുന്നത്.
ഉം.
അതുപോലെ തന്നെയാണ് നമ്മൾ കർണാട്ടിക് രാഗങ്ങളൊക്കെ പാട്ടുകൾ, ഇപ്പോൾ മോഹനരാഗത്തിൽ എത്ര പാട്ടുകൾ വരുന്നുണ്ട്.
ഉം.
അപ്പോൾ അഞ്ചിനൊരു പാട്ട് അതിലുണ്ടാക്കി പിന്നീട് എനിക്ക് ആ പാട്ടുണ്ടാക്കാൻ പറ്റില്ല എന്ന് പറയാൻ പറ്റില്ല, കാരണം അതൊരു ഐഡിയ ആണ്.
ഉം.
പിന്നെ അത് പബ്ലിക് ഡൊമൈൻ എന്ന് പറഞ്ഞൊരു കൺസെപ്റ്റ് ഉണ്ട്.
ഉം.
അത് പബ്ലിക് ഡൊമൈനിൽ കിടക്കുന്ന ഒരു അറിവാണ്, അത് ആർക്കും ഉപയോഗിക്കാം.
ഉം. ഉം.
ഇപ്പോൾ വേർഡ്സ് പബ്ലിക് ഡൊമെയിനാണ്.
ഉം.
ഐഡിയകൾ നമ്മളെടുത്ത് എക്സ്പ്രസ് ചെയ്യുമ്പോൾ അതിൽ വരുന്ന ഒറിജിനാലിറ്റി മാത്രമേ കോപ്പിറൈറ്റ് പ്രൊട്ടക്റ്റ് ചെയ്യുന്നുള്ളൂ.
ഉം. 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 ഉം.
അപ്പോൾ ഇപ്പോൾ സ്റ്റൈൽ എന്ന് പറഞ്ഞ കൺസെപ്റ്റ്, ഇപ്പോൾ റിതം ഒരു സ്റ്റൈലാണ്.
ഉം.
ചില പാട്ടുകൾ കേൾക്കുമ്പോൾ നമുക്കിത് എവിടെയോ കേട്ടിട്ടുണ്ടല്ലോ തോന്നും. അത് ഒരു അണ്ടർലൈങ് റിതം നമുക്കറിയുന്നുണ്ട്.
ഉം. ഉം.
അതൊക്കെ കോപ്പിറൈറ്റിന് പുറത്താണ്.
ഉം.
അപ്പോൾ എഡ് ഷീരൻ്റെ ഒരു കേസുണ്ടായിരുന്നു, ഒരു മുന്നൂറ് മില്യൺ കോമ്പൻസേഷൻ ചോദിച്ചുകൊണ്ടുള്ള തിങ്കിങ് it loud എന്നോ അങ്ങനെ എന്തോ പറഞ്ഞൊരു പാട്ടിൻ്റെ ഒരു കേസ്.
ഉം. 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 എനിക്കില്ല.
ആ കേസിന് അവർ കോടതി പറഞ്ഞത് സ്റ്റൈല് കോപ്പി ചെയ്യുന്നത് കൊണ്ട് പ്രശ്നമില്ല.
ഉം. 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 ഓക്കെ.
അപ്പോൾ സ്റ്റൈല് കോപ്പിറൈറ്റ് പ്രൊട്ടക്ഷന് പുറത്താണ്. കാരണം ആ ശൈലി പ്രൊട്ടക്റ്റ് ചെയ്യപ്പെട്ടാൽ പിന്നീട് ആ ശൈലി ആർക്കും ഉപയോഗിക്കാൻ പറ്റില്ല എന്നുള്ളൊരു പ്രശ്നം വരും.